N I O S plus two ഹിസ്റ്ററിയുടെ chapter three ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്, ഹരപ്പൻ സംസ്കാരം. അപ്പം ഹരപ്പൻ സംസ്കാരം എന്താന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു സംസ്കാരമാണ് ഹരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സിന്ധു നദിയുടെ തീരത്ത് വ്യാപിച്ച് വന്ന ഒരു സംസ്കാരമാണ്. സിന്ധു നദിയുടെ തീരത്തെന്ന് പറയുമ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരെ ആ ഒരു പ്രദേശത്ത് ചുറ്റളവിൽ വ്യാപിച്ച് വന്ന സംസ്കാരമാണ് ഹരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംസ്കാരത്തിന് വേറൊരു പേരുണ്ട്, സിന്ധു നദീതട സംസ്കാരം. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റണം. ഇനി ഹരപ്പയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കാലിബംഗാൻ, മോഹൻജദാരോ, ധോളാവീര തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളാണ് നമ്മുടെ ഹരപ്പയിൽ ഉള്ളത്. ഈ നാല് നഗരങ്ങളും പഠിച്ചു വെച്ചേക്കാം. വൺ വേർഡ് ക്വസ്റ്റിന് നിങ്ങൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏരിയ ആണ്. ഇനി നമുക്ക് ഹരപ്പൻ സംസ്കാരത്തിൻ്റെ കുറച്ച് സവിശേഷതകളൊക്കെ പഠിക്കാം. ഇനി നമുക്ക് ഹരപ്പൻ സംസ്കാരത്തിൻ്റെ കുറച്ച് സവിശേഷതകൾ പഠിക്കാം. അപ്പം ഹരപ്പയിൽ മെയിനായിട്ട് നഗരാസൂത്രണമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഹരപ്പയിലെ ഹരപ്പയെ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മേൽപട്ടണം, രണ്ട് കീഴ്പട്ടണം. മേൽപട്ടണത്തിൽ രാജകുടുംബവും പ്രഭുക്കന്മാരും ഒക്കെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. കീഴ്പട്ടണത്തിൽ സാധാരണപ്പെട്ട ആളുകളായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ ഹരപ്പയിലുള്ള ആളുകളുടെ വീടുകളെ പറ്റിയിട്ട് പറയാന്നുണ്ടെങ്കിൽ വീടുകളിൽ എന്താ ഒറ്റ മുറിയുള്ള വീടുകളുണ്ടാവും, പന്ത്രണ്ട് മുറിയുള്ള വീടുകളുണ്ടായിരിക്കും. എല്ലാ വീട്ടിലും സ്വന്തമായിട്ട് ഒരു കിണർ കാണും. മാത്രമല്ല അഴുക്കുചാൽ സൗകര്യം ഉണ്ടായിരിക്കും. ഇവരൊക്കെ നല്ല രീതിയിൽ ഹൈജീൻ നോക്കുന്ന ആളുകളാണ്, ശുചിത്വം നോക്കുന്ന ആളുകളാണ് ഹരപ്പയിലുള്ള ജനങ്ങളെന്ന് പറയുന്നത്. ഇനി ഇവർക്ക് വലിയ വലിയ കുളിപ്പുരകളുണ്ടായിരുന്നു. മാത്രമല്ല കുളിപ്പുരയോട് ചേർന്നൊരു മുറിയുണ്ട്, വസ്ത്രം മാറാനായിട്ടുള്ള മുറി. അങ്ങനെയായിരുന്നു പ്രധാനമായിട്ടും എന്താണ് ഈ ഹരപ്പയുടെ ഒരു എന്താ വീടുകളുടെ പ്രത്യേകതകളെന്ന് പറയുന്നത്. ഇനി അടുത്ത് ഹരപ്പയിലുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത് കൃഷിയായിരുന്നു. കൃഷി ഉണ്ടായിരുന്നു, അത് മാത്രമല്ല പോയിട്രി വർക്ക് ഉണ്ടായിരുന്നു, വ്യവസായം, വ്യാപാരം, അങ്ങനെ അങ്ങനെ ഒരുപാട് നിരവധി തൊഴിലുകൾ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ ഹരപ്പയിലുള്ള ജനങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇവർ പ്രധാനമായിട്ടും ആരാധിച്ചുകൊണ്ടിരുന്നത് മദർ ഓഫ് ഗോഡ്നസിനെ ആയിരുന്നു. മാത്രമല്ല ശിവനെ ആരാധിക്കുന്ന ആളുകളുണ്ടായിരുന്നു, പ്രകൃതിയിലെ ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഇവരുടെ ഈ ആരാധന, വിശ്വാസം തുടങ്ങിയ കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത്രയും മഹത്തായിട്ടുള്ള ഈ ഒരു സിവിലൈസേഷൻ എങ്ങനെയാണ് അവസാനിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ എന്താ ഡിസാസ്റ്റേഴ്സ്, ഡിസാസ്റ്റേഴ്സ് എന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തങ്ങൾ, അല്ലെങ്കിൽ ഈ സിന്ധു നദിയുടെ അടുത്താണ് ഈ ഒരു ഹരപ്പ ഉള്ളത് കാരണം എന്താണ് ഈ സിന്ധുവിൽ നിന്നും വെള്ളങ്ങൾ കയറി ഫ്ലഡ് വന്ന് അവസാനിക്കാം. അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ടാണ് ഇത്രയും മഹത്തായിട്ടുള്ള ഒരു സിവിലൈസേഷൻ എൻഡ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ഹരപ്പയെ പറ്റി ഇനിയും നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഈ സ്ലൈഡിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഹരപ്പയിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ വളരെ ബിസി ആയിട്ടുള്ള ആളുകളായിരുന്നു. വളരെ ബിസി, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഒരു പണിയില്ലെങ്കിൽ അവരെന്ത് ചെയ്യും? മൺപാത്രങ്ങൾ നിർമ്മിക്കും. ഈ മൺപാത്രങ്ങളുടെ പ്രത്യേകതയെന്ന് വെച്ചാൽ ചെറുതും ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള മൺപാത്രങ്ങളുമായിരുന്നു ആരുണ്ടാക്കിക്കൊണ്ടിരുന്നത്? ഹരപ്പയിലുള്ള ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ചിത്രപ്പണി എന്ന് പറയുമ്പോൾ എന്താണ്? പക്ഷികളുടെ ചിത്രമായിരിക്കും. പ്രധാനമായിട്ടും ഇവർ രണ്ട് കളറുകളാണ് ഉണ്ടാ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് കറുപ്പ്, രണ്ട് ചുവന്ന നിറം. ഇത് രണ്ടും ഓർത്ത് വെക്കുക. ചിത്രപ്പണികളുടെ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കറുപ്പ് നിറവുമുണ്ട്, ചുവന്ന നിറവും ഉണ്ട്. പിന്നെ ഇവർക്കും ശില്പകലയും കൊത്തുപണിയൊക്കെ ഉണ്ടായിരുന്നു. വെങ്കലം വെങ്കലം കളിമണ്ണ്, കല്ല് തുടങ്ങിയിട്ടുള്ള ഉപയോഗിച്ച് ഇവരെന്താണ് പ്രതിമകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കതിൻ്റെ എവിഡൻസ് മോഹൻജദാരോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഇവർ സ്വർണം, വെള്ളി, ചെമ്പ് തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ച് ആഭരണങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? നിർമ്മിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇവരുടെ ആളുകളെന്ന് പറയുമ്പോൾ, ഈ ഹരപ്പയിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ വളരെ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളായിരുന്നു. മാത്രമല്ല ഇവർക്ക് കോട്ടണൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നു. ഹരപ്പയിലെ ലിപി എന്ന് പറയുന്നത് ഇപ്പോഴും ആർക്കും വായിക്കാൻ പറ്റാത്ത ഒരു ലിപിയാണ്. കാരണം അത് ഇടത്ത് നിന്ന് വലത്തോട്ടാണ് എഴുതിയിരിക്കുന്നത്. ചെറുതായിട്ടുള്ള അക്ഷരങ്ങൾ വളരെ ചെറിയ രീതിയിലുള്ള ഒരു ലിപിയാണ്. അപ്പോൾ ഇതുവരെ ആർക്കും എന്താണ് വായിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇവരുടെ സോഷ്യൽ ലൈഫ് എന്താണെന്ന് വെച്ചാൽ ഇവർ ഗോതമ്പ്, തിന, പച്ചക്കറികൾ, മാംസ്യം തുടങ്ങിയവയൊക്കെയാണ് ഇവർ മെയിനായിട്ട് ഇവരുടെ ഭക്ഷണ കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് സ്ത്രീകളും പുരുഷന്മാരും എന്ത് ചെയ്തിട്ടുണ്ട്? മുടി നല്ല നീട്ടി വളർത്തിയിട്ടുണ്ട്. പരുത്തി, കമ്പിളികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ വിനോദം എന്ന് പറയുന്നത് മത്സ്യബന്ധനം, ചൂതാട്ടം, സംഗീതം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ വിനോദം എന്ന് പറയുന്നത്. ആയുധവുമായി ബന്ധപ്പെട്ട് ഇവർ അമ്പ്, വില്ല് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല മൃഗപരിപാലനം ഉണ്ടായിരുന്നു. മൃഗപരിപാലനത്തിൽ ഇവർ മെയിനായിട്ട് കോലാട്, പോത്ത്, പന്നി തുടങ്ങിയവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അന്നത്തെ കാലത്ത് ആളുകൾ എന്താണ് അളവ് തൂക്കം വരെ ഉപയോഗിച്ചിരുന്നു. അളവ് തൂക്കം വരെ എന്ത് ചെയ്തു? ഇവർ ഉപയോഗിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് എന്താണ് നമുക്ക് അവരെ പറ്റിയിട്ടുള്ള ബാക്കി കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് വരുന്നത്. ഇത്രയും കാര്യങ്ങളോട് ഓർത്ത് വച്ചേക്കുക കേട്ടോ. അപ്പോൾ ആ ചാപ്റ്റർ മൂന്നിൽ ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. എന്താണ് ഹരപ്പൻ സിവിലൈസേഷൻ, അതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ, അത് മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കത്തുള്ളൂ. എസ് എ ആയിട്ട് ചോദിച്ചാലും ഈ ഒരു കാര്യങ്ങൾ മാത്രമേ ചോദിക്കത്തുള്ളൂ. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിന് കാണാം.